അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സുഖമില്ലാത്ത ഉമ്മച്ചായയും പപ്പായയും കൊണ്ട് ഞാൻ നാട്ടിലെത്തി. നമ്മൾ വീട്ടിലെത്തുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിയോളമായി വീട്ടിലെത്തിയപ്പോൾ അപ്പോഴേക്കും ഉമ്മാടെ മക്കളും കൊച്ചുമക്കളും മരുമക്കളും എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് വന്നു. എല്ലാവരും കണ്ടു കേട്ട് പോയി. പക്ഷേ രാത്രിയായപ്പോഴേക്കും പപ്പാക്ക് തീരെ സുഖമില്ലാതായി. ഓക്സിജൻ ലെവൽ എഴുപത്തി അഞ്ചേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കണമല്ലോ. രാത്രി തന്നെ നമ്മൾ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തു. രാവിലെ വെളുപ്പിന് കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ ഉമ്മച്ചായ ഉമ്മയുടെ മക്കൾ ന്യൂറോയെ കാണിക്കാൻ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകാനെല്ലാം റെഡിയാകുന്നു. അപ്പം നമ്മൾ ഞാൻ രാവിലെ വെളുപ്പിന് തന്നെ പപ്പായുമായിട്ട് കല്ലിശ്ശേരി, ചെങ്ങന്നൂർ കല്ലിശ്ശേരി ഹോസ്പിറ്റലിലേക്ക് നേരെ വണ്ടി വിട്ടു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ചെന്ന് ഉടൻ തന്നെ അവർ വെന്റിലേറ്ററിലേക്ക് മാറ്റാനുള്ള പരിപാടിയായിരുന്നു. I C യുവിൽ നിന്ന് വെന്റിലേറ്ററിൽ മാറ്റാനുള്ള പരിപാടിയായപ്പോൾ പപ്പാക്ക് മനസ്സിലായി ഇത് നമ്മളെ അവിടെ പിടിച്ച് കിടത്താനുള്ള പണിയാണെന്ന്. കാരണം ഞങ്ങൾക്ക് പണി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പപ്പാക്ക് ഓക്സിജൻ ലെവൽ നൂറായപ്പോൾ പപ്പ ബഹളം വെച്ചു, പറ്റത്തില്ല, എനിക്ക് പോകണം. കാരണം ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് പൈസ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, കെ വൈ സിയുടെ ലിങ്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുണ്ട്, ഞങ്ങൾ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വയം അവിടെ എഴുതി കൊടുത്തു. ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ദിവസത്തെ ഫുൾ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ രായനൊക്കെ വന്നിട്ടുണ്ട്. രായനും ഞാനും പിന്നെ നമ്മുടെ കൂടെ ഹൈദരാബാദ് വന്ന പാർട്ടിയില്ലേ, നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, പുള്ളിക്കാരനും കൂടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ അവർക്ക് തന്നെ ഞാൻ ചായ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ കാണാം. ഉമ്മച്ചായ തണ്ട ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകാനായിട്ട് എല്ലാം റെഡിയാക്കി ഉമ്മച്ചായയെ ഒരുക്കി സുന്ദരി കുട്ടിയായിട്ട് അവിടെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ കല്ലിശ്ശേരിക്ക് പോകുന്നത്. തണ്ട ഉമ്മച്ചായ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഉമ്മച്ചായക്ക് വലത് കൈക്ക് ബലക്കുറവ് തോന്നുന്നുണ്ട്. അതായത് ഒരു തുണി നമ്മൾ നനച്ച് പിഴിഞ്ഞിങ്ങനെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഇപ്പോൾ ഉമ്മയുടെ കൈയുടെ അവസ്ഥയായിരുന്നു. പക്ഷേ നമ്മൾ ന്യൂറോയെ കൊണ്ട് കാണിച്ചപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നുകൾ മാത്രം കഴിച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. കാരണം അതിനപ്പുറത്തൊരു ചികിത്സയില്ല. കിങ് ഫഹദ് ഹോസ്പിറ്റലിലെ ഈ മരുന്നുകൾക്ക് അപ്പുറം ഒരു മരുന്നുകളില്ല. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നു. ഞാൻ ശരിക്കും എക്സസൈസ് ചെയ്യുകയും ഒക്കെ ചെയ്ത് ഉമ്മയുടെ കൈ നന്നായിട്ട് ഇപ്പം ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പപ്പായ, അവർ I C യുവിലാണിപ്പോൾ. ഇവിടെ നിന്ന് ഇവർ വെന്റിലേറ്ററിലേക്ക് മാറ്റാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ പപ്പാക്ക് യാതൊരു കുഴപ്പമില്ല. പപ്പ തനിയെ എഴുന്നേറ്റ് പോയി ബാത്റൂമിലൊക്കെ പോയി കണ്ടപ്പോൾ ഡോക്ടർ തന്നെ അന്തം വിട്ടു. കാരണം ഓക്സിജൻ ലെവൽ നൂറായി. രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഡോക്ടറെ കാണാമെന്നുള്ള ഉറപ്പിൽ വീട്ടിലെത്തിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ കാണുക.
ആ അതിലും ഉണ്ടിക്കാ പിടിച്ചില്ലയോ? അയ്യോ സന്തോഷം. ആ ആ എന്തിനാ അതൊന്നും എടുത്ത് ആ ആ മാങ്ങ ആ ഉണ്ണിക്കാ പിടിച്ചടി. അയ്യോ സന്തോഷത്തിന് അതിരില്ല. ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ ആ അവിടെയൊക്കെ ഉണ്ട്. അയ്യോ ഇന്ന് ഇന്നലെ പറയുന്ന ഈ അവക്കാടോ വെട്ടിക്കളയുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇത് നിറച്ച് പോത്ത്.
ആ, നാട്ടുമാവ്. ആ ആ ആ ആ കണ്ണിമാങ്ങ കണ്ണിമാങ്ങ ഉണ്ടല്ലേ തമ്പുരാനെ. അതാ സുബി വിളിച്ചപ്പോ പറഞ്ഞ് മാവ് നിറഞ്ഞ് എനിക്ക് ഒച്ച അടയ്ക്കുന്ന. അയ്യോ ഒന്നും പറയണ്ട. ആ ഈ പ്രാവശ്യം ആ മാവ് അനങ്ങിയിട്ടില്ലല്ലോ ഇല്ലയോ? ഈ ചൂടിന്റെ ആയിരിക്കും ഇല്ലേ രായ? ഷോ അതുപോലെ തന്നെ അതാണ്ട് അതാ നിൽക്കുന്നു. ഈ പ്രാവശ്യം ഇതിന്റെ എല്ലാം നമുക്ക് കോതണമെന്ന് വിചാരിച്ചതാ. റംബുട്ടാനേ കംപ്ലീറ്റ് ഒന്ന് കോതി ഇറക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല. ഉമ്മയെ മോനെ ഒന്ന് കൊ- കൊടഞ്ഞേ വിരിക്കാവുള്ളൂ എമ്മാട. ആ ഓ ഇത്തിള് കയറി, ഇനി രക്ഷയില്ല കേട്ടോ. ഇത്തിള് ഇത്തിള് പോണ്ട, അതൊന്ന് മൊത്തം ഇത്തിള. ആ ഇത്തിള് കയറി കഴിഞ്ഞാൽ മാവ് നശിച്ചു പോവും. ഇര അതും നിറച്ചു പോത്തില്ലയോ? രായം പ- പന്തലിട്ട് പ- രായം പന്തലിട്ടതൊരിടത്ത് കിടക്കുന്നു. ആ റ- പാഷൻ ഫ്രൂട്ട് വേണ്ടത് ഇഞ്ഞി കേറി മാവേലോട്ട് കേറുവാ ഇത്. ആ ആ അതെ ആണല്ലേ?
മുടി മൊത്തം.
അയ്യോ ഇല്ല, മാവിന്റെ അടിക്കോട്ട് പോയതാ. നിറച്ച് പൂത്തിട്ടുണ്ട്, നിറയെ പൂത്തിട്ടുണ്ട്. പക്ഷെ ഇത് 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 നാശമായി പോയി. ഇതിലങ്ങ് അങ്ങും ഇങ്ങും ഒക്കെ വന്നിട്ട് മുഴുവനും കരിഞ്ഞ് കരിഞ്ഞ് ഉണങ്ങിപ്പോയേക്കുന്നു.
അത് ശരി, മുണ്ട് കൊടുത്തോണ്ട കയ്യിൽ കൊണ്ടൊന്നില്ല.
ടാങ്ക് അങ്ങ് തേച്ച് കഴിയിട്ട് പെട്ടെന്ന്.
ടാങ്ക് കഴുകണം, ടാങ്ക് കഴുകണം.
അതെ.
ആയിക്കോട്ടെ, ഇന്ന് മൊത്തം പണിയാ ഇവിടെ. ഏ?
നമ്മൾ പോയെങ്കിലും ഇതിൻ്റെ ടെറസിൻ്റെ മുകളിലും പറമ്പും ഒക്കെ വൃത്തിയാക്കാൻ ഇവർ ഉമയും രായനും എൻ്റെ ആങ്ങളമാർ അവർ വന്ന് നിന്നിട്ട് ഇതെല്ലാം ചെയ്യിക്കുമായിരുന്നു. എങ്കിലും ഒരു ദിവസം നമ്മൾ തൂത്തില്ലെങ്കിൽ പോലും ഈ അവസ്ഥ ഇതാണ് കണ്ടോ. അപ്പോൾ ഉമ്മച്ച ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് തുണിയൊക്കെ നമുക്ക് കഴുകാനുള്ള സമയം കിട്ടിയില്ല. അതൊക്കെ ഉമ്മ കഴുകി റെഡിയാക്കി ഇടുകയാണ്. നമ്മൾ പോകുന്ന സമയത്ത് വീട്ടിലുള്ള പിന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം നമ്മൾ എല്ലാവർക്കും കൊടുത്തിട്ടാണ് പോകുന്നത്. ആവശ്യക്കാർക്ക് കൊടുക്കും. കാരണം തിരികെ വന്നിട്ടേ പിന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും വാങ്ങിക്കത്തുള്ളൂ. ഒരു സാധനം ഇവിടെ വെച്ചിട്ട് പോകത്തില്ല. അപ്പോഴേ അത് ആവശ്യക്കാർക്ക് കൊടുത്തിട്ട് പോകും. അപ്പോൾ ഇപ്പം തിരികെ വന്നു, നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും വാങ്ങിച്ചു. പച്ചക്കറികൾ, ബേക്കറി ഐറ്റംസ്, പലചരക്ക് എല്ലാം പോയി പപ്പായും ഞാനും കൂടി എല്ലാം വാങ്ങിപ്പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മുളക്, മല്ലി ഇതെല്ലാം ഒന്ന് കഴുകി ഉണക്കണം. ഒത്തിരി പണികൾ കിടക്കുകയാണ്. രണ്ട് ദിവസത്തെ ഫുൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ മല്ലി മല്ലിയും മുളകും എല്ലാം നമ്മുടെ ഉമ്മക്കുട്ടി കഴുകി വെയിലത്തൊക്കെ ഇടാനായിട്ടുള്ള ഒരുക്കത്തിലാണ്.
ആദ്യത്തെ ദിവസം തന്നെ ഒരുപാട് പണികളുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയെങ്കിലും രണ്ട് ദിവസം ബാങ്കിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയായിരുന്നു, കെ വൈ സിയുടെ അതെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ, ഇതൊന്നും ഇതായില്ല. അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന് തിരിഞ്ഞ് പെറുക്കില്ല. അത് ആ വലിയ കിറ്റ് നിറച്ച് ആ അതിൽ നിന്നുള്ളത് കുറച്ച് തിരിഞ്ഞ് പെറുക്കി എടുത്തിട്ട് ഒരു അവിയലും വെക്കുന്നതിൻ്റെ ഈ കായേ ഒരു കായും കൂടെ ഒക്കെ ഇടും. അപ്പൊ നല്ല ടേസ്റ്റാണ്. ആ അത് ഞാൻ സെപ്പറേറ്റ് തൂക്കി വാങ്ങിച്ചിട്ടുണ്ട് സാധനങ്ങൾ എല്ലാം കൂടെ ഇട്ടിട്ട് അവിയലും വെച്ച് മീൻകറിയും വെച്ച് രണ്ട് പപ്പടം രണ്ട് മൂന്ന് കാച്ച്. തോരൻ വേണോ? വേണ്ട, അവിയലുള്ളപ്പോൾ തോരൻ ചിലവാകത്തില്ല. ഓക്കെ, തൈരുണ്ട്. ആ ഓക്കെ. കണ്ട പച്ചക്കറികളൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് മാറ്റുക. നമ്മുടെ ഉമ്മമോള് എല്ലാം തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ഒരുങ്ങുക. ടാങ്ക് കഴുകുന്ന രായന, അതുകൊണ്ട് ഞങ്ങൾക്ക് മുളകും മല്ലിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കണം. അടുപ്പിൽ തീയൊക്കെ പറ്റിച്ചിട്ടുണ്ട്. ഇനിയും കിടക്കുന്ന പണികൾ ഒരുപാടില്ലയോ ഉമ്മേ? പണികൾ ഒരുപാട് കിടക്കുന്നു. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നും മാറ്റി വെക്കുക പച്ചക്കറികൾ.
എന്താ ഇപ്പൊ ഏറ്റ പച്ചമുളകാ.
ആണല്ലേ?
വേണ്ട,
നീളമുണ്ട്. അയ്യോ നല്ല നീളം.
ഒരെണ്ണം ഇട്ടാ തക്കാളിക്ക് മാത്രം പച്ച.
ചേമ്പ് പുഴുങ്ങുന്നു രാവിലെ. നമ്മൾ എന്താ വെട്ടിയേമ്പ് കഴിക്കാൻ നല്ല സുന്ദരമായിട്ട് ചമ്മന്തി അരയ്ക്കാൻ പോവാ. ഉപ്പിട്ടാന്നല്ലോ വെട്ടിയമ്പിന്. എടാ ഞാൻ പത്തില്ല. വേണ്ട ഉമ്മച്ചാ വെട്ടിയേമ്പ് കഴിക്കണമെന്ന് കൊതി പറഞ്ഞു. അപ്പൊ അതിന് പെട്ടെന്ന് ഉമ്മക്കുട്ടി അതെ ഏതാടാ നോക്കിട്ട് ആ മതി മതി വേണ്ട, ഇച്ചിരി എണ്ണ വെളിച്ചെണ്ണ കുഞ്ഞ് സ്പൂൺ എടുത്ത് ഇച്ചിരി എണ്ണ അങ്ങോട്ട്. ഇച്ചിരി കൂടെ എണ്ണ വേണ്ടേ? മതി.
മതി.
ഉമ്മച്ചായി ഇഞ്ഞ് വരാവോ? യാ ഞാൻ രണ്ട് ദോശയും കൂടെ ചുടറാ. ദോശമാവുണ്ടല്ലോ, ഈ ചമ്മന്തിയും കൂട്ടി തിന്നോളൂ. വായോ വായോ.
വാവ്. ഞാൻ ആ ഞാൻ അതുകൊണ്ട് ദോശയാകായി ഇച്ചിരി കൂടെ ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അതിനെ
ആ ദോശയുണ്ട്, കൊടുക്കാം. നിങ്ങൾ കഴിയും. രായന് ദോശ കൊടുക്കാം. പത്തിരി ഇരിപ്പുണ്ട്, രണ്ടും കൊടുക്കാം. തലയെക്കെട്ടുമൊക്കെ കെട്ടി നോക്കിക്ക്. നാടൻ, ഒരു നാടൻ കർഷകൻ ഇല്ലേ? കർഷകനാണ് നമ്മുടെ എല്ലാം. എങ്ങനെയുണ്ട്?
സൂപ്പറാ വാ.
സൂപ്പർ. അവിടുന്ന് വന്ന വ- വരവോർത്താലുണ്ടല്ലോ ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ആ ഒരു കോലത്തിലാണ് അവിടുന്ന് ഇങ്ങോട്ട് വന്നത്. വെ- പഴയതുപോലെ വെന്റിലേറ്ററിലോട്ട് കയറ്റാൻ ഒരുങ്ങിയത് I C യുന്ന്. ഒറ്റ നിലയ്ക്ക് പറ്റത്തില്ല, എനിക്ക് വീട്ടിൽ പോകണം. ഓക്സിജന്റെ ലെവലൊക്കെ നൂറായപ്പോഴത്തേക്ക് ആൾ ഉഷാറായി. ഏർ എഴുതി കൊടുത്തിട്ട് ഇങ്ങ് പോരുമായിരുന്നു. നമ്മുടെ രായൻ സാറ് പോയി. ഓ, മത്തി കണ്ടിട്ട് മനസ്സിന്റെ സന്തോഷം എന്താന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. നല്ല ഓ കൊച്ചുമത്തി, നല്ല പച്ച. രണ്ടു മൂന്ന് മാസം മീ- നമ്മുടെ നാട്ടിലെ മീനൊക്കെ കാണാഞ്ഞിട്ടുണ്ടല്ലോ. മത്തി നല്ല സുന്ദരം കൊച്ചുമത്തി വേണ്ട. ഇച്ചിരി മുളകിട്ട് വെക്കാം അല്ലേ?
ഇടയ്ക്കില്ല.
പീര പറ്റിപ്പ് രണ്ടു ദിവസം കൊണ്ട് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതെല്ലാം ഈ മത്തി പീര പറ്റിപ്പായിരുന്നു. കണ്ട കണ്ട, ഇത് മുളകിട്ട് കുരുമുളകും എല്ലാം കൂടെ ചേർത്ത് ആ മുഴുവനെ ഇട്ടങ്ങോട്ട് അടിപൊളി വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് എടുക്കാം.
മുളകിട്ട് വയ്യ. മുഴുവത്തെ മുഴ മുഴുവത്തെ മുഴ.
എന്നത് വറുക്കാനായില്ലേ? നല്ല പച്ചക്കച്ചിരി ആയില്ല. പച്ചക്കിളി അച്ചാമ്മ. അച്ചാമ്മ അമ്മച്ചി ഉള്ളപ്പം ഞങ്ങൾ പറയേ, അയില കിട്ടുമ്പോ പറയും, അമ്മച്ചിയെ എന്തുവാ സജി മോളെ മീൻ, അമ്മച്ചിയെ നമ്മുടെ പച്ചക്കിച്ചിരി പച്ചക്കിളി അച്ചാമ്മ. അമ്മച്ചി ചിരിക്കും കിടന്ന്. അമ്മച്ചി മരിച്ചുപോയി. അച്ചാമ്മ അമ്മച്ചിയെ ഓർത്തു ഈ മ- അയല കണ്ടപ്പം. ഞങ്ങളുടെ അച്ചാമ്മ അമ്മച്ചി, അമ്മച്ചിയുടെ പേര് അച്ചാമ്മ എന്ന്. ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് വർഷങ്ങൾ കൊണ്ട് എൻ്റെ ഉമ്മായും അവരും ചേട്ടത്തി അനിയത്തിയായിട്ടാണ് ജീവിച്ചത്. അവർ മരിച്ചുപോയി. അവരെ വിളിക്കുന്നതാണ് പച്ചക്കിളി അച്ചാമ്മ. കുപ്പിയൊക്കെ തേച്ച് കഴുകി എടുക്കേണ്ടത് കൊണ്ട് തൽക്കാലം ഞാൻ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് മൊത്തം പൊടി പിടിച്ചിരിക്കുക. ഇനി എല്ലാം തേച്ച് കഴുകി എടുക്കണം. രായന് വേണ്ട നല്ല ദോശ ഇടുവാണ് നമ്മുടെ ഉമ്മമോള്. ഉം. ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് തിരിച്ചിട്ടാ.
നിനക്കും ചുട്ടും കേട്ടോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ദോശ ചുട്ടു തിന്നു. വേണ്ടിരിക്കുന്നു മാവ് വേണ്ട. ഈ കപ്പിലിരിക്കുന്നത് ഇന്നലെ രാത്രി ഞാൻ ചുട്ടതിൻ്റെ ബാലൻസാ. ഇതീ കുറച്ചുണ്ട്, അതുകൂടെ എടുക്കണേ. ദോശയായി വരുന്നു.
എന്നെ കാണാത്ത എല്ലാം കണ്ടു.
അതെ, മൂന്ന് മാസമായില്ലേ നമ്മുടെ ഉമ്മമോളെ കണ്ടിട്ട്. കാണേണ്ടവർ കണ്ടോളൂ. എല്ലാവരും കുറേ പേര് എന്നോട് ചോദിച്ചു, മിത്താ ഉമ്മച്ചേച്ചിയെ വിളിക്കാറുണ്ടോ, ഉമ്മച്ചേച്ചി വരാറുണ്ടോ, അല്ല വരാറുണ്ടോ, അല്ല വിളിക്കാറുണ്ടോ. ഞാൻ പറഞ്ഞു ഉമ്മച്ചേച്ചിയെ മിക്കപ്പോഴും വിളിക്കും. നമ്മുടെ ദോശക്കകത്തേക്ക് നമ്മുടെ വെട്ടിയമ്പ് തിന്നാനുണ്ടാക്കിയ മുളകുണ്ട്, നല്ല എരിവുണ്ട്. ഇച്ചിരി ഇങ്ങോട്ട് വെച്ചിട്ട് ദേ ഒന്ന് പിച്ചിയെടുത്ത് നമ്മുടെ മുളക് ചമ്മന്തിക്കകത്തോട്ട് അങ്ങോട്ട് മുക്കി തിന്നോ. അടിപൊളി. ആ ചൂട് ദോശയും ഉള്ളിമുളകും ഞെരടിയതും നല്ല രസമുണ്ട് കേട്ടോ. ചമ്മന്തി അരച്ച് എടുക്കുന്നതിനേക്കാൾ കൊള്ളാം. വരുന്നു രായ കഴിച്ചിട്ട് പോരായ. അങ്ങ് പറയുമ്പോ അങ്ങ് തൂപ്പാ, മുറ്റോ അപ്പുറമൊക്കെ തൂക്കുവാ. ഇപ്പം വേണ്ടാന്നടി, ചൂട് പോകാതെ അടച്ചു പോയി. നല്ല എരിവുണ്ട്. കഴിച്ചിട്ട് പോകാൻ പറയുമ്പോ എന്തോന്നാ? ആ
ഞാൻ കണ്ടപ്പോ ഞാൻ കുറച്ച് പഠിച്ചില്ല, നിങ്ങൾക്ക് നല്ല പരിപാടിയായിരുന്നു. അവർ രണ്ടു രാവിലെ കഴിച്ചായിരുന്നു.
അതുകൊണ്ട് ഇപ്പോഴേ വേണ്ട, ദോശ അടച്ചു വെക്കട്ടെ. കുഞ്ഞെ ഉമ്മ പറയുന്ന ശരിക്കും പൂത്തായിരുന്നെന്ന്. രായം വലിയ കാര്യത്തെ ഇതൊക്കെ കെട്ടി. അത് രായ നമുക്ക് ആ മാവേന്നേ അത് വലിച്ച് ഇതിലോട്ടങ്ങ് ഇട്ടാ മതി കേട്ടോ. പാഷൻ ഫ്രൂട്ടാ, ഇഷ്ടം പോലെ പാഷൻ ഫ്രൂട്ട് ഒന്നിച്ചങ്ങ് ഒരു മൂട്ടിലായി. അപ്പം ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഇതിങ്ങനെ വല രായനെ കൊണ്ട് മേളിൽ ഇങ്ങനെ വല വലിച്ച് കെട്ടിച്ചതാ കേട്ടോ. പക്ഷേ ആ വാഴ കൊലക്കാറായി, പക്ഷെ വെള്ളം ഒഴിക്കാതായി. നമ്മുടെ ചുമലപ്പഴം ഉണ്ടല്ലോ, ഇവിടെ പറയുന്ന കപ്പവാഴയെന്ന, എല്ലാം പോയി കേട്ടോ. നമ്മുടെ എന്താ പറയുന്ന നമ്മുടെ അയ്യോ കണ്ണ് പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണിയും എല്ലാം പോയി. നമ്മുടെ പൊന്നോമ പൂത്ത് കേട്ടോ, ഒരു കായും പിടിച്ചിട്ടുണ്ട്. ആയി ആയി സന്തോഷം തമ്പുരാനെ, അൽഹംദുലില്ലാ. വേണ്ട വേണ്ട നമ്മുടെ പൊന്നോമ പൂത്ത്. ഞാനിത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ നിങ്ങളെ കാണിച്ചല്ലേ. നമ്മൾ പിന്നെ സുശീലൻ്റെ വീട്ടിൽ ശബരിമല ശബരിമല നമ്മുടെ സുശീലൻ്റെ വീട്ടിൽ പോയച്ചു വന്നപ്പം വേണ്ട കുഞ്ഞെ രണ്ട് കാ പിടിച്ചു കേട്ടോ. ആണോ എൻ്റെ പൊന്നെ, ഭയങ്കര സന്തോഷം കണ്ട പൊന്നോമ.
ചെന്തെങ്ങിന്റെ തയ്യൊക്കെ ഞാൻ വെട്ടുകത്തിക്ക് കുഴിച്ചു വെച്ചതാണ് കേട്ടോ.
രണ്ട് മൂട് വെച്ചതാണേ.
മുളക് ഉണങ്ങിപ്പോയി. അയ്യോ, അവക്കാടോ വെട്ടിയോ? അവക്കാടോ വെട്ടിയോ?
അതിന്റെ കമ്പ് കിട്ടി. അതിനെന്താ, അവക്കടയിലുണ്ട് പന്ത്രണ്ട് കൊല്ലം കൊണ്ട്.
അയ്യോ, അങ്ങനെ കുഞ്ഞത് ഒത്തിരി താമസിച്ചേ അത് പിടിക്കത്തുള്ളൂ.
ആ മതി, അതിപ്പോ ടെറസിന്റെ മണ്ടയ്ക്ക്
മുളക് നല്ല, ഞാൻ പോകുന്ന സമയത്ത് നിറയെ മുളകുണ്ടായതാ, വെള്ളമൊന്നും ഒഴിക്കാതെ വാടി.
അത് തന്നെയല്ല രായം കയറാൻ കാരണം വീട്
രായനെന്താ, രായനെ വല്ലവരും പിടിച്ച് തിന്നുമായിരുന്നു. ഓ അതെ, പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുള്ളതല്ലേ പിന്നെ
അവൻ ചെയ്യണ്ട, അവനെ പറഞ്ഞേക്കും. അവൻ വേറൊരാളുടെ ഇനി അവനെ
അവരെ ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല, രായനോട് പറഞ്ഞിട്ടുള്ളതല്ലായിരുന്നു.
പിന്നെ അവൻ ചെയ്തിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഇനി എപ്പോഴും അയാൾ മെസ്സേജ് വിടുന്ന അയാളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യവും അയാൾ സാധിച്ചു കൊടുക്കുമായിരുന്നു.
അവിയലിന് സക്കീർ വന്നില്ല.
ഒന്ന്
സക്കീറിനെ പെണ്ണുമ്പിള്ള വണ്ടി വിട്ടു. അവിയലിന് അരിയുവാണ്.
കെട്ടിപിടിക്കാനല്ലല്ലോ ഓടിച്ചത്, ഈ മേളത്തത്.
അല്ല, ഇത് ആ മേളത്തെ വെട്ടി അടിക്കാൻ ബാക്കി അങ്ങ് അവൻ വന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞത് വേണ്ടെങ്കിൽ
ആ അത് ബാക്കിയുള്ളതല്ല, കനമുള്ളത് രായനെ കൂടി ഞാൻ ഞടിപ്പിക്കാം.
ആ അവിടോട്ട് മാറ്റിയിട്.
കനം കുറഞ്ഞ അവിടെ ഇട്ട് കനമുള്ളത് നമുക്ക് ഉപയോഗിക്കാം ഇല്ലേ രായ?
ഓക്കെ,
ഈ വിറക് ബാക്കി വാരി അവിടോട്ടും കിട്ടാൽ മതി.
എല്ലാം
മഴയായതുകൊണ്ടാണ് ജോർജ് കുട്ടിയെ കൊണ്ട് വാരി ഇടി ഇടിയിച്ചത്.
ഓലയും എല്ലാം കൂടെ വാരിയിട്ട് തീയിടുക.
രായൻ വന്നപ്പോഴത്തേന് ഒരിടം വൃത്തിയാകും. പുല്ലന്മാരെ വിളിച്ചിട്ടും വരുന്നില്ല. തെങ്ങേ കയറുന്ന അമ്മ
മോലാളി വേണ്ട, തലയെക്കെട്ടുമൊക്കെ കെട്ടി വല്ല നല്ല ഫോമിലാണ്. നമ്മൾ കുറച്ച് കിഴങ്ങ് അതിൻ്റെ ചുവട്ടിൽ. നമ്മുടെ ഇഞ്ചിയെല്ലാം പോയി ഇല്ലയോ? ഇതിപ്പോ എവിടാന്ന് അങ്ങനെ അറിയില്ല. അതിനതിൻ്റെ തണ്ട് മൊത്തം കൊണ്ടുപോയി.
അതൊക്കെ രായനറിയാം.
ഞാൻ ഇതൊക്കെ കിഴങ്ങിൻ്റെ, അയ്യോ കിഴങ്ങിൻ്റെ വലിപ്പം കണ്ടോ രായ?
ആദ്യം
സൂപ്പർ നനകിഴങ്ങ്. എന്തോ പറയാനാ. ഇവിടെ മാന്തി നോക്ക്. അയ്യോ അയ്യോ, കണ്ട, എനിക്ക് വയ്യ. കൊണ്ട് ഇവിടെ മൊത്തം നട്ടിട്ടുണ്ട് ഞാൻ. കുന്താലി എടുത്തോണ്ട് വാ. വേണ്ട, അയ്യോ രായ, ഇച്ചിരി ഇച്ചിരിയേ ഉള്ളൂ. നമുക്കിതിന്റെ എവിടെ തന്നെ അങ്ങ് നടാം.
ഓരോ പ്രാവശ്യം നട്ടിട്ട് ഇളക്കി പിന്നെ നട്ടിട്ട് എന്താ പ്രയോജനം?
അതെ അതെ.
അതേപോലെ വേറെ ജോലിയൊന്നുമില്ല
ഓ എന്നാലും അതൊന്ന് കാണുന്ന ഒട്ടും ഇല്ലെങ്കിലും ഇതുകൊണ്ട് പോരാ.
കാണുന്നത്.
രായ അയ്യോ, നിങ്ങളിങ്ങനെ പറയല്ലേ, ചെറുതായാലും അല്ല തരുന്നതല്ലേ നമുക്ക്.
അല്ല, അത് വീണ്ടും
ഇതുകൊണ്ട് തോരായ മണ്ണിൽ. അയ്യോ പതുക്കെ വെട്ട്,
ഉപയോഗിക്കാനൊന്നുമില്ലാതെ വീണ്ടും നട്ടിട്ട് എന്താ കാര്യം?
അവിടെ നിക്ക്. ഉണ്ട് തോണ്ടത് പതിയെ പതിയെ പതിയെ. ഇത് ഉം ഇപ്പുറത്താ, ഇപ്പുറത്ത്. ആ അങ്ങനെ അതുകൊണ്ട് തോ തോ വെട്ട് കൊണ്ടുപോയി.
അത് കുഴപ്പമില്ല, വിഷമം.
ആ
ഇത് ലേഹ്യം ഉണ്ടാക്കണേ, അതെല്ലാം അവിടുന്ന് മാറ്റണം.
ഓക്കെ.
ഇതൊന്നുമില്ല.
ആ ഒന്നുമില്ല, ഇവിടവും കൂടെ ഇല്ല. മതി മതി മതി, അത്രയേ ഉള്ളൂ.
ഇല്ലേ?
ആ അയ്യോ കരിയാപ്പ്, കറിവേപ്പ് കറിവേപ്പ്.
ശരിയാപ്പാ.
അങ്ങനെ പത്ത് മൂട് കിഴങ്ങ് നട്ടിട്ട് പോയതാ, അതിലൊരെല്ലാം പോയി. എനിക്ക് വയ്യ. ചിരി ചിരിയുള്ള വിത്ത് കിട്ടി കണ്ട. ഇത് കൊള്ളുവരായ പുഴുങ്ങാന് ഒന്നുമില്ല അല്ലയോ? കളയണ്ട.
കളയണ്ട, നടാൻ പെറുക്കിയിട്ട് നമുക്ക് അടുത്ത.
ഉം ഉം. രാവിലെ മുളകും മല്ലിയെല്ലാം കഴുകി നല്ല കുട്ടപ്പനാക്കി. നമ്മുടെ കാശ്മീരി ചില്ലിയാണ് അടി കിടക്കുന്നത് കണ്ടോ. അതും ഇത് എനിക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന മില്ലിൽ പൊടിപ്പിച്ചതായാലും നമ്മളെ ഇവിടെ നിന്ന് മേടിച്ച കൊള്ളത്തില്ല. ആ മല്ലി കുഴപ്പം, നല്ല തുടപ്പമുള്ള മല്ലി കേട്ടോ, ഇല്ല നല്ല മല്ലി.
നമ്മൾ തന്നെ പൊടിപ്പിക്കുന്നുണ്ട്. നല്ല നല്ല മല്ലി, ഏതാ മല്ലിപ്പൊടി കാണും.
ഞാൻ കുറേ എടുത്ത് നോക്കിയിട്ടാ ഞാൻ അവരുടെ പിന്നെ മാർജിൻ ഫ്രീയിലേ പോയി എല്ലാം വാരി നോക്കിയിട്ട് ഏറ്റവും നല്ലത് നോക്കി മുളകായാലും മല്ലിയായാലും ഞാൻ അങ്ങനെ എടുക്കത്തുള്ളൂ.
ഞാനിത് ഒരു കിലോ രണ്ട് കിലോ മേടിച്ച് പൊടിക്കും.
അല്ല അവർ തരുന്ന മേടിച്ചോണ്ട് വരത്തില്ല. ഞാൻ പറയാം അവിടെ നിൽക്കി, ഞാൻ അങ്ങോട്ട് വന്നിട്ട് എടുത്താൽ മതി എന്ന് പറയും. നല്ല തുടപ്പമുള്ള മല്ലി കണ്ടോ. ഇതാകുമ്പോൾ നല്ല എണ്ണമയവും കാണും, നല്ല പൊടിയും കാണും.
നല്ല ഇതുണ്ട്, പൊടിയുള്ള
നല്ല മല്ലി മല്ലിയ. നമ്മൾ സാധനങ്ങൾ എടുക്കാൻ പോകുമ്പം നമ്മളകത്ത് കയറി നമുക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സംതൃപ്തി ഉണ്ട്. അപ്പം ഇത് രാവിലെ തന്നെ നമ്മുടെ സുന്ദരിക്കുട്ടി രാവിലെ ഇതെല്ലാം കഴുകി വാരി വെച്ചതാണ്.
ഒരു അഴുക്കും പുഴുക്കും ഒന്നുമില്ലാത്ത.
പറമ്പൊക്കെ നമ്മുടെ രായൻ ദാ കണ്ണാളി കണ്ണാടി മാളികയാക്കി തൂത്തെല്ലാം വൃത്തിയാക്കി. ഇതാരെങ്കിലും എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് അടുക്കി മാറ്റി വെച്ചിരിക്കുവാ, കൊണ്ടുപോയിക്കോട്ടെ എന്ന് വെച്ച്.
കൊച്ചുമോനോട് പറഞ്ഞു.
അങ്ങനെ ആ പറഞ്ഞില്ല, ഇന്നലെ അവൻ രാത്രിയിലാണ് വന്നത്.
ആ പറഞ്ഞു കൊച്ചുമോനെ,
ആരെങ്കിലും എടുത്തോണ്ട് പോകട്ടെ, സ്ഥലം ഒഴിയട്ടെ. മറ്റേ ഇല്ല ചുള്ളിയൊക്കെ വാരി തീടാനിരുന്നത് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ, ആരേലും കൊണ്ടുപോട്ടെ.
അയ്യോ, ആ തീ, ആ കൊച്ചു പറഞ്ഞു തീ കത്തിക്കാൻ നല്ല ഇത്.
ഉം കണ്ട മണ്ടരി പിടിച്ച് തേങ്ങ മൊത്തം എല്ലാം ഉണങ്ങി, എല്ലാം വെള്ളം ഒഴിക്കാതെ. രായനിപ്പം
വലിയ ആളായിപ്പോയി.
രാവിലെ ചെന്തെങ്കിലുള്ള എല്ലാം ഇട്ട് കൊണ്ടുവന്നു കണ്ടോ. ഇത് ഇച്ചിരി മൂത്തതാ, ഇതൊക്കെ മൂത്തതാ. എന്തിനാണോ ഇട്ടത് ഇത്? കുറച്ചും കൂടെ വളഞ്ഞിട്ടിട്ടാ പോരായിരുന്നു.
തേങ്ങ ആട്ടാൻ നല്ലതാണ് ചെന്തെങ്ങിൻ്റെ തേങ്ങ.
ഞങ്ങള് പോകുമ്പോ വെള്ളക്കായിട്ട് നിന്നതാ.
ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണെന്ന്.
രാവിലെ ഉമ നമ്മുടെ താഴെ ഉമ ഉള്ളി ഉള്ളിയുടെ പൂവുണ്ടല്ലോ അത് അരിഞ്ഞ് തകർക്കുക. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ പുള്ളിക്കാരത്തി ഈ പിന്നെ ഏത്തക്ക പുഴുങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ നനച്ചോളാം റവയുടെ പുട്ട്. എറിഞ്ഞ് നനച്ചു വന്നപ്പോൾ എന്ത് വന്നെന്നറിഞ്ഞോ? കള്ളനെ എറിഞ്ഞു കൊല്ലാം. ആ പരുവ ഞാനാരാ മോള്? ഇഡ്ഡലിക്കുട്ടകത്തിലോട്ട് വാരി വെച്ചങ്ങോട്ട് പുഴുങ്ങി പുഴുങ്ങി വെച്ച് പതുക്കെ എടുത്താ ചൂടോടെ മിക്സിയിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടതാ. കണ്ടാ നല്ല ഉതിരി പുഴുങ്ങിയതുപോലെ ഉമ്മ ചിരിയോട് ചിരി. കാരണം ഇങ്ങനത്തെ ഒരു പുട്ട് നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? അല്ലാതെ നമ്മൾ കൊണ്ടുവച്ചാൽ വേണ്ട ഇങ്ങനെയായി പോയായിരുന്നു. പെട്ടെന്ന് ധൃതി പിടിച്ചുണ്ടാക്കിയതാ. അപ്പൊ ഗുളികയൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഉമ്മായി ഉണ്ടല്ലോ. അപ്പൊ രണ്ടുപേർക്കും ഇതാ കണ്ടോണ്ട് ഉമ്മായെ കുളിപ്പിച്ച് റെഡിയാക്കി അങ്ങോട്ട് കൊണ്ടുവന്നിരുത്തി ഓടി വന്നിച്ചിരി നനച്ചതാ. അപ്പൊ ഇച്ചിരി അങ്ങ് വെള്ളം കൂടിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ പൊടിയിട്ടാ കൂടുതലായി പോത്തില്ലേ. അങ്ങനെ അവസാനം ഞങ്ങളുടെ ഉമ്മമോള് പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ഇങ്ങനെ അങ്ങ് പുഴുങ്ങാൻ. ഞാൻ പുഴുങ്ങിയിട്ട് എന്ത് ചെയ്തെന്ന് അറിഞ്ഞോ? മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് രണ്ടടി ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റിയതാണ്ട് നിങ്ങൾ നോക്ക്, നല്ല സ്പോഞ്ച് പോലത്തെ. ഞാൻ ഇതിനേക്കാളും നല്ല നൈസായിട്ട് ഉണ്ടാക്കുന്ന, പക്ഷെ ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് ധൃതി പിടിച്ചുണ്ടാക്കിയോണ്ട് സംഭവിച്ചു. സംഭവിച്ചത് കണ്ട് മരവിച്ച് നിൽക്കാതെ അടുത്ത പരിപാടി ചെയ്തത് ഇതാണ്. മനസ്സിലായോ? ബാഗുട്ടി ഏത്തപ്പഴവും പുഴുങ്ങി, പിന്നെ നമ്മുടെ റവ പുട്ട് മിണ്ടണ്ട, ഇതിപ്പോ പറയത്തേൽ ഇങ്ങനെ ചെയ്തതാണെന്ന് നമുക്ക് മാത്രം അറിഞ്ഞാൽ മതി. പഴവും കൂടെ എടുക്കണം. ഞാലിപ്പൂവൻ പഴം, സോറി ഞാലിപ്പൂവനല്ല, ഇത് പാളയംകോടൻ. അപ്പം ഞാലിപ്പൂവൻ തീർന്നു. അപ്പം ഇത് ഇട്ട് പുരട്ടി, വേണമെങ്കിൽ ഇത് ഇട്ട് പുരട്ടി, ഇത് പതുക്കെ ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ.
കൈയിട്ടിളക്കി തന്നെയല്ലയോ പുട്ടുണ്ടാക്കുന്നത്.
ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
രാവിലെ മുളകും മല്ലിയൊക്കെ വെയിലത്തേക്ക് ഇടാൻ വന്നതാണ്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉമ്മച്ചാടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടേ.
നല്ല കുറവുണ്ട്. ഞാനിപ്പോൾ ദേ കുളിപ്പിച്ചു കുളിപ്പിച്ച് രാവിലെ തന്നെ എട്ട് മണിക്ക് മുമ്പ് കുളിപ്പിച്ച് പല്ല് തക്ക പല്ലൊക്കെ തേപ്പിച്ച് ഉമ്മിക്കരി ഇട്ട് പല്ല് തേക്കണമെന്ന് ഇന്നലെയും പറഞ്ഞ് ഇന്നും പറയാം. അതുകൊണ്ട് ഇന്നലെ ഇന്നുമായിട്ട് ഉമ്മിക്കരി ഇട്ട് തേപ്പിക്കുമായിരുന്നു. തേപ്പിച്ച് ചൂടുവെള്ളത്തിലെല്ലാം ദേഹമെല്ലാം തേച്ച് കുളിപ്പിച്ച് ഒരുക്കി സുന്ദരിയാക്കിയിട്ട് ദേ അവിടെ കിടത്തിയിരിക്കുന്നു. വന്ന് ഫുഡും കൊടുത്ത് ഗുളികയും കൊടുത്ത് ഉമയ താഴെ പോന്നടി പതുക്കെ. ആരാ? ഇല്ല. മുളക് ഇവിടെ നല്ല വെയിൽ കാണുമല്ലോ, ഇവിടോട്ട് അങ്ങടാ ഇല്ലയോ? ഉം. ഇടയ്ക്ക് വന്നൊന്നും മറിച്ചു. ഇവിടെ നല്ല ആ ഇങ്ങോട്ട് ആ നല്ല മുളകായിരുന്നു ഇപ്രാവശ്യം കിട്ടിയത്. മാർജിൻ ഫ്രീയില് നമ്മൾ ഞാൻ അവരോട് പറഞ്ഞ് എനിക്ക് അവരെടുത്ത് തരുന്ന കൊള്ളത്തില്ല. ആ കാശ്മീരി ഉണ്ട്, പാണ്ടിയുടെ നല്ലതാ. കാശ്മീരി നല്ല ഏറ്റവും നല്ലത്. മാർജിൻ ഫ്രീ. ഞങ്ങൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ലേ സാധനം എടുക്കുന്നത്.
നമ്മുടെ സലീമിന്റെ പച്ചക്കറി കടയുടെ ഓപ്പോസിറ്റ്. ആ അത് തന്നെ. ആ അറിയാൻ വയ്യ മാമ. എല്ലാ അമ്മച്ചി എല്ലാ എല്ലാ സാധനവും മേടിച്ചപ്പോൾ കൂട്ടത്തിൽ അങ്ങ് മേടിക്കും. ഇവിടെ വില തിരക്കത്തില്ല. ഏറ്റവും നല്ല എടുത്തോളാൻ പറഞ്ഞു. എനിക്കില്ല പിന്നെ പ എന്താ നമ്മുടെ പറപ്പള്ളിക്കാരുടെ അവിടെ നിന്നായിരുന്നു മുളക് പൊടി കൊണ്ടുവരുന്നത്. എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല. ഞാൻ ഇന്നോളം ഇങ്ങനെ മുളക് മല്ലി മറുത്ത് അല്ല നമ്മൾ ഉണക്കിപ്പൊടിച്ചല്ലേ എടുത്തിട്ടുള്ളൂ. ഓ ഇപ്പം ഞങ്ങൾ രണ്ടുപേരായപ്പോൾ ജോലി തിരക്ക് കാരണം ഞാൻ പറയും അവിടുന്ന് ഒരു കിലോ രണ്ട് കിലോ ഇനി മേടിയില്ലെന്ന് പറയാം. അങ്ങനെ മേടിക്കും, എനിക്ക് ഒരു തൃപ്തിയില്ല. അത് കാരണം ഞാൻ പറയാൻ പറ്റത്തില്ല. മോനെ ഈ ഇതാണ്ട് ഈ ഈ കാശ്മീരി അത് ഒറ്റ ഒറ്റയാക്കിയിട്. ഓ തൊണ്ടയ്ക്ക് വയ്യ, ബുദ്ധിമുട്ടങ്ങ്. വന്നെങ്കിലും ഒരു നേരം ഒരിടത്തിരുന്നോ ഒന്ന് കിടന്നോ. സത്യം പറഞ്ഞാൽ എൻ്റെ മോളിന്നലെ പ എനിക്ക് വോയിസ് വിട്ടേക്കുന്നു, ആരോടും ഒരു പരാതിയും പറയാത്ത എൻ്റെ ഉമ്മി, എല്ലാവരെയും ശുശ്രൂഷിക്കുന്ന എൻ്റെ ഉമ്മി, എൻ്റെ ഉമ്മിക്ക് എന്തെങ്കിലും ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറാൻ നന്നാ സമയത്തിന് ഭക്ഷണം കഴിക്കണേ, വിശ്രമിക്കണേ. എൻ്റെ ഉമ്മി ആരോടും ഒരു പരാതിയും പറയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ആ വോയിസ് കേട്ടപ്പോൾ സങ്കടം വന്നു.
സത്യത്തിൽ നമ്മൾ സ്ത്രീകളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തെക്കുറിച്ചോ ആരോഗ്യത്തെക്കുറിച്ചോ നമ്മളാരും ചിന്തിക്കത്തില്ല അല്ലേ? പക്ഷേ നമ്മുടെ മക്കൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത് തന്നെ ഈ ലോകത്ത് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഇനി കിഴക്ക് വശത്ത് നല്ല സ്ഥലം കിടക്കുന്നു ഉമ്മ, അങ്ങോട്ടും അങ്ങോട്ട് പെറുക്കി വാരിയേറി. രാവിലെ ഞങ്ങളുടെ ജോലികൾ മിക്കതും ഒതുങ്ങിക്കഴിഞ്ഞു. ഇനി കപ്പയും പുഴുങ്ങണം, മീൻ പച്ച അയില പച്ചക്കറി വെക്കണം, മീൻ പൊരിക്കണം, നമ്മുടെ ഉള്ളിയുടെ പൂവുണ്ടല്ലോ അതൊന്ന് തോരൻ വെക്കണം. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക ഉമ്മക്കുട്ടി. ഉമ്മച്ചായ എല്ലാം കുളിപ്പിച്ച് റെഡിയാക്കി സുന്ദരി കുട്ടിയായിട്ട് പൗഡറൊക്കെ ഇട്ട് തലയും തലമുടിയിൽ എണ്ണയൊക്കെ പുരട്ടി ചീകി എല്ലാം മിടുക്കി കുട്ടിയായിട്ട് ഇരുത്തി. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്നലെ എൻ്റെ അടുക്ക പറഞ്ഞ മക്കളെ എനിക്ക് ഇച്ചിരി ഉമ്മിക്കരി ഇട്ട് പല്ല് തേക്കണമെന്ന്. അപ്പം ഞാൻ ഒരു കൈക്ക് ഒരു ഇച്ചിരി ബലക്കുറവുണ്ട് ഇപ്പം, അത് വലത്ത് കൈക്കാ, അപ്പം പല്ല് തേക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്നലെയും തേച്ച് കൊടുത്തപ്പം ഇന്ന് ഞാൻ തേച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. നമ്മളെ ചെറുപ്പത്തിൽ നമ്മുടെ പല്ല് ഇതിങ്ങനെ രണ്ടണിപ്പല്ലാകാതെ ഉമ്മ പറയും രണ്ടണിപ്പല്ലാവും, അതുകൊണ്ട് മക്കളെ തേക്കണമെന്ന് പിടിച്ച് കെട്ടിയിട്ട് പല്ല് തേപ്പിക്കും. അതുപോലെ നമുക്ക് ഇരുന്ന് തന്ന് എനിക്ക് എൻ്റെ മുന്നിൽ ഇരുന്ന് തന്ന് പല്ല് തേക്കാനേ ഞാൻ ഉമിക്കരി എടുത്തിട്ട് മേൽവശവും താഴ്വശവും ഒക്കെ തേക്കുമ്പോൾ ഒക്കെ എൻ്റെ കണ്ണ് നിറയുമായിരുന്നു. കാരണം നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെ പല്ല് തേപ്പിച്ച് നമ്മുടെ പല്ല് ശുശ്രൂഷിച്ച് നമ്മുടെ പല്ല് കോന്തപ്പല്ലായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം നമുക്ക് വേണ്ടി സമയം കളഞ്ഞതാണ്. കുളിപ്പിക്കുമ്പോഴും സോപ്പ് തേക്കുമ്പോഴും കഷത്തും ദേഹത്തും ഒക്കെ തേക്കുമ്പോഴെല്ലാം എന്തുമാത്രം ഞങ്ങളെ കുളിപ്പിച്ചിട്ടുള്ളതാ. ഈ ഒരൊറ്റ ചിന്തയാണ് നമ്മുടെ മനസ്സിൽ.
നല്ല മലര് പോലെ. ഇന്നൊരു ദിവസത്തെ ഉണക്ക്, പിന്നെ വേണേൽ നാളെ ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങ് പൊടിപ്പിക്കാം. രണ്ട് കിലോ ചരടനും, ചരടൻ എന്ന് പറഞ്ഞാൽ കാശ്മീരിയും ഒരു കിലോ പാണ്ടിയുണ്ട്. ഞങ്ങൾക്ക് ഈ എരിവും കൂടെ വേണം, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ അങ്ങനെയാണ് എപ്പോഴായാലും പൊടിപ്പിക്കുന്നത്. മല്ലി നല്ല സൂപ്പർ മല്ലി. ആ പാത്രം അത് വേണേ മല്ല നമുക്ക് വൈകിട്ട് മല്ലി വരേണ്ടതല്ലേ, പാത്രം അവിടോട്ട് വെച്ചേരും. എല്ലാം വെയിലത്തിട്ടിട്ടുണ്ട്, നല്ലതായിട്ട് കിടന്നുണങ്ങട്ടെ.
ഊണ് കഴിഞ്ഞു. നമ്മുടെ ഉമ്മക്കുട്ടിയും മല്ലി മുളകും എല്ലാം വാരി വെച്ചിട്ട് അവൾ പോകാനൊരുങ്ങിയാണ്. ഞാനും ഉമ്മച്ചായും കൊണ്ട് ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലോട്ടൊന്ന് പോവുകയാണേ. ഓ ആ കുഞ്ഞള, അയ്യോ അമ്മാമ്മ വിചാരിച്ചേ അമ്മച്ചി ഇവിടെ ഇല്ലെന്ന്.
രാവിലെ ആ ഞാനപ്പുറത്ത് ഞാൻ എല്ലാവരോടും പറയും, ഒരു പെട്ടെന്ന് അപ്പുറത്ത് വരും. ഇന്നലെ സുബൈർ ഇതുപോലെ കുഞ്ഞേ കുഞ്ഞേന്ന് പറഞ്ഞ് വിളിച്ചു വന്നു റേഡിയോ എടുക്കാൻ.
ആ
എന്നാലും ഞാൻ പറഞ്ഞു
ഇങ്ങോട്ട് നോക്കി, ഇന്നെങ്ങനെയുണ്ട്, ഉഷാറല്ലേ?
എന്ന്
അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഇച്ചിരി ഇന്ന് ഇറങ്ങ്. കാരണം അവിടെ തന്നെ കിടപ്പ് തന്നെ ആകുമ്പോ അമ്മച്ചി അങ്ങ് വല്ലാതായി പോവും.
ആ ആ ചിന്ത വരുന്നില്ല. ഞാൻ വാ, ഞാൻ അകത്തോട്ട് വിളിച്ചതാ.
പിന്നെ ഇച്ചിരി നല്ല സുന്ദരി കുട്ടിയായിട്ട് രാവിലെ പത്രം വായനയായിരുന്നു,
പത്രം വന്ന് നോക്ക്, ബാ അവിടെ ഇരി. പത്രം വായിച്ചോ?
ഒരുപാട്.
ആ വായിച്ച കിടക്കരുത് അങ്ങനെ, ഉച്ച കഴിഞ്ഞിട്ട് കിടന്നാ മതി.
ഒത്തിരി സമയം ഇരുന്ന് വായിച്ചു.
ഈ മനുഷ്യനെ കിടത്തി കിടത്തി.
ഉമ്മാടെ ആ കൈ ഏത് സമയവും പന്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉമ്മയെക്കൊണ്ട് തന്നെ ചെയ്യിക്കുകയും ഞാൻ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് എങ്ങനെ ചെയ്യുന്നു അതുപോലെ തന്നെ ഞാൻ രാവും പകലും അതേന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഉമ്മ സ്വന്തമായിട്ട് ആ കൈ വെച്ചിട്ട് ഇച്ചിരി പാടാണ് ഫുഡൊക്കെ കഴിക്കാൻ, ആ കൈ കൊണ്ട് വാരി കഴിക്കാൻ. പക്ഷേ ഒന്ന് ഏശിപ്പോയി, അതായത് സ്ട്രോക്ക് വന്നൊന്ന് ഏശിപ്പോയി എന്നേ ഉള്ളൂ. പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് പപ്പായും നല്ല മിടുക്കനായി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഉമ്മച്ചാക്കും അള്ളാഹു ഇത്രയേ വരുത്തിയുള്ളൂ. അതിൽ അള്ളാഹുവിന് കൂടാനുകൂടി സ്തുതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.